മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. പുസ്തകത്താളുകളിൽ നിന്നും പകർന്നു കിട്ടിയ അറിവുകൾ നേരിൽ കണ്ട് ബോധ്യപ്പെടാൻ തിരൂർ താലൂക്ക് ഓഫീസിലെത്തിയ എ.ഇ.എസ് സെൻട്രൽ സ്കൂൾ അല്ലൂരിലെ വിദ്യാർത്ഥികൾക്ക് പുതുമയുള്ള അനുഭവമായി. വിദ്യാർത്ഥികൾക്ക് തിരൂർ തഹസിൽദാർ ആഷിഖ് സി.കെ. വിവിധ വിഷയങ്ങളെക്കുറിച്ച് വിവരങ്ങൾ നൽകി.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പൊതുജനങ്ങൾക്ക് ലഭിക്കുന്ന വിവിധ തരം സേവനങ്ങൾ, സർട്ടിഫിക്കറ്റുകൾ എന്നിവയെക്കുറിച്ച് തിരൂർ തഹസിൽദാർ സി.കെ. ആഷിഖ് വിവരിച്ചു.
ഓഫീസ് ആദ്യമായിട്ട് കാണുകയാണ്, ഇല്ലേ? അപ്പോൾ താലൂക്ക് ഓഫീസിൽ പ്രധാനമായിട്ടും ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഉള്ളതെങ്കിലും നിങ്ങളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ള സർട്ടിഫിക്കറ്റ് മുതൽ ഭൂമി ഇല്ലാത്തവർക്കുള്ള പതിച്ചു കൊടുക്കൽ സർട്ടിഫിക്കറ്റ് വരെ കൊടുക്കുന്ന ഒരു വിഭാഗം. അത് കൂടാതെ നാട്ടിലുള്ള സകല തർക്കങ്ങളിലും എല്ലാറ്റിലും ഇടപെടുന്ന ഒരു വിഭാഗമാണ് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു സെക്ഷൻ, ഒരു വിഭാഗമാണ് തഹസിൽദാർ കീഴിലുള്ള ഈ ജീവനക്കാർ.
ഭൂമിയുടെ ആധാരം, പട്ടയം, വിവിധ തരം സർട്ടിഫിക്കറ്റുകൾ എന്നിവ നേരിട്ട് കാണിച്ചുകൊണ്ട് വിശദീകരിച്ചത് വിദ്യാർത്ഥികൾക്ക് നവ്യാനുഭവമായി. താലൂക്ക് ഓഫീസിലെ സെക്ഷനുകളിലെ സേവനങ്ങളെക്കുറിച്ച് head clerk Manu Jacob, special village officer Yunus Thirunavaya, വിവിധ സെക്ഷനുകളിലുള്ള ഡെപ്യൂട്ടി തഹസിൽദാർമാർ എന്നിവർ വിശദീകരണം നൽകി. തിരൂർ താലൂക്ക് ഓഫീസ് സന്ദർശനത്തിൽ അധ്യാപകരായ സജിന, കൃഷ്ണപ്രിയ, റസിയ, സൗമ്യ എന്നിവർ വിദ്യാർത്ഥികൾക്ക് നേതൃത്വം നൽകി. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.